ഇവിടെ പുതിയതായിട്ട് വന്നിടത്ത് ഇവിടെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതനുസരിച്ച് കളിക്കാൻ പറ്റുന്നവരൊക്കെ ഇവിടെ കളിച്ചാ മതി.
അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങാം.
ഇപ്പൊ ഇറങ്ങാം, ഇപ്പൊ ഇറങ്ങാം,
ഇറങ്ങാന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്.
ഇപ്പൊ ഇറങ്ങാം. ഗ്യാങ്ങോസിന്ന് ഇറങ്ങി കഴിഞ്ഞാ പിന്നെ തിരിച്ചു വരവില്ല. പോലേടാ. പോലേടാ. തിരിച്ചാടാ. അപ്പൊ നീ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തുടങ്ങിക്കോളേ. നമ്മള് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിക്കോ. അപ്പൊ ഞാൻ തുടങ്ങാം എന്നാ. അപ്പൊ നമ്മുടെ ഗ്യാങ് ഇപ്പം അറിയാലോ, റീബിൽഡിങ് സ്റ്റേജ് ഒക്കെയാണ്, അറിയാലോ. എല്ലാം ഇപ്പൊ ഒന്ന് നല്ലപോലൊക്കെ പോവാണ്. പിന്നെ ഈ ഇപ്പൊ ആകെ കോലീഡേഴ്സ് ആയിട്ട് ഒരു പ്രശ്നം എന്ന് വെച്ചാല് ചന്ദ്രു വാസണ്ണേ ഉള്ളു.
കുറവാണ്.
കോലീഡേഴ്സ് കുറവാണ്. അപ്പം നമ്മളെല്ലാരും കൂടെ ഇടയ്ക്ക് സംസാരിക്കണം, ഇടയ്ക്ക് സംസാരിക്കണം.
ഇടയ്ക്ക് കയറി സംസാരിക്കില്ലേ?
നമ്മളെല്ലാരും കൂടെ ഒരു ഈ കൂട്ടത്തിൽ ഒരു ആപ്റ്റ് ആയിട്ടുള്ള ഒരാളെ നമ്മളൊന്ന് വോട്ട് ചെയ്ത് കോലീഡറും എല്ലാവരും ഗാർഡിയൻസ് ആരോ അല്ലേടാ പോയി.
അതെ അതെ, ഗാർഡിയൻ അല്ലെങ്കിൽ കോലീഡർ.
ഗാർഡിയൻ, എനിക്കൊന്ന് ഗാർഡിയൻ ആക്കുന്നതാണ് ഒരാളെ അത്യാവശ്യം. എല്ലാവരും കൂടെ ഒന്ന് വോട്ട് ചെയ്ത് നമുക്കൊരു ഗാർഡിയനെ നമുക്ക് ഈ കൂട്ടത്തിൽ വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചത്.
മൂന്ന് ഓപ്ഷൻസ് കൂടെ തരാം വേണമെങ്കിൽ.
മൂന്ന് ഓപ്ഷൻസ് തരാം.
രണ്ട് ഓപ്ഷൻ, രണ്ട് ഓപ്ഷൻ.
ഹലോ hello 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 hello, സംശയം വേണ്ട, മിണ്ടണ്ട മിണ്ടണ്ട. ആദ്യം വരാനില്ലെന്ന് പറഞ്ഞല്ലേ? വരാ. ഗ്യാങ്ങോ സാറിന് മീറ്റിംഗ് ഉണ്ട്, ഗ്യാങ്ങോ സാറിന് മീറ്റിംഗ് ഉണ്ട്, മീറ്റിംഗ് ഉണ്ട്.
എന്ത് മീറ്റിംഗ് Kannapi?
ആ കിരണ, അത് ഒരു മീറ്റിംഗ് ഉണ്ട് കിരണ, വരൂ വരൂ കിരണ വരൂ. ഇതിപ്പോ എപ്പോഴും നമ്മള് അണ്ണന്മാരുള്ളപ്പോ മീറ്റിംഗ് നടത്തിയ പോലല്ല, നമ്മളൊരു ചെറിയ മീറ്റിംഗ് നടത്തണ്ടേ.
പെട്ടെന്ന് എല്ലാരും 10 മണി ആറായി.
അപ്പൊ ബോബോ എടാ ബോബോയ്.
അപ്പൊ
ക്ലാസ്സിന് പോകണ്ടടാ ചിലർക്ക്.
ഗാർഡിയൻ ആവാൻ വേണ്ടി ആദ്യത്തെ ഓപ്ഷൻ മന്ദാരം.
മന്ദാരം ഗാർഡിയൻ ആവാൻ വേണ്ടി.
രണ്ടാമത്തെ ഓപ്ഷൻ SRK.
ആ SRK. മൂന്നാമത്തെ രണ്ട് ഓപ്ഷൻ, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം.
അപ്പൊ നിങ്ങള്, അപ്പൊ ഇല്ല ഇല്ല, മൂന്നില്ല, രണ്ടെണ്ണം. അപ്പൊ നിങ്ങൾ ആപ്റ്റായിട്ടുള്ള ഒരാളെ തിരഞ്ഞെടുക്കണം.
സൈഡിൽ നിന്ന്.
സോറി Kannapi ഏട്ടാ, ഞാൻ വരാൻ ഡിലേ ആവും.
എനിക്ക് ഞാൻ നോട്ടയാണ്, നോട്ട.
എടാ നിങ്ങൾക്കൊക്കെ ഒരു കാര്യമല്ല. പിന്നെ ഇപ്പൊ പുതിയതായിട്ട് വന്നു കയറിയവർത്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. വാസണ്ണ, ചന്ദ്രു, അത് കഴിഞ്ഞാ പിന്നെ കണ്ണനും ബോബോയും ആണ്. ഹൈറാർക്കി വൈസ് അവിടെ കണ്ണനും ബോബോയാണ്.
അത് പഴയവരോട് പറഞ്ഞു കൊടുക്കണ്ട, വില്ലൂനൊക്കെ അറിയാം.
അത് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നവരടുത്ത് പറഞ്ഞു കൊടുക്കണ്ട, പുതിയ കുറേമാർക്ക് പറഞ്ഞ ജുബ്രു, ലോലൻ, പിന്നെ ആരാടാ മന്ദാരം, പിന്നെ SRK, പിന്നെ അപ്പുറത്താരാ അതാടാ ഗിറ്റാറൊക്കെ ആയിട്ട് വന്നിരിക്കുന്നവൻ.
കണ്ണനെന്ന് വിളിക്കണം എല്ലാരും.
ആ ഗോകു, പിന്നെ കുറുപ്പ്, നീലൻ, സെക്കൻഡ്. ഇവരുടെ അടുത്ത് പ്രത്യേകം.
ഞാൻ പറയട്ടെ കണ്ണാ.
ആ പറഞ്ഞല്ലേ പറഞ്ഞ.
ആ പുതിയ ആൾക്കാർ വന്നപ്പോ ഞാൻ കണ്ടിട്ടില്ല, പിന്നെ എല്ലാരും കൂടെ ഒന്ന് പരിചയപ്പെടാന്ന് ഓർത്താണ് ഇപ്പൊ നമ്മളിങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചേ.
വിളിച്ചു കൂടിയത്.
ഓ കണ്ണൻ പറഞ്ഞ അത്രേ ഉള്ളൂ.
പിന്നെ എന്തേലും നമ്മളിപ്പം റേഡിയോ വന്നിട്ടുണ്ടോ സിറ്റുവേഷൻ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം സിറ്റുവേഷൻ എടുക്കരുത്. ആ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മീറ്റിംഗ് വിളിക്കും, ഞാനും ബോബോയും.
വെറുതെ നമ്മളായിട്ട് ഉടക്കാൻ നിക്കരുത്, നമ്മൾ ഉടക്കാണേ.
കുണ്ണ അണ്ണ എന്ന് വിളിക്ക.
ആ പിന്നെ അപ്പം നമ്മൾ ഈ ഇടയ്ക്കൊരു ഉടനെ ഒരു ഈ ഗാർഡിയൻ പൊസിഷൻ തെരഞ്ഞെടുത്തിട്ട് നമ്മൾ ഉടനെ ഒരു സിനിമയും കൂടെ ഇറക്കാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. ബോബോ ഇല്ലടാ?
അതുണ്ട് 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 അതുണ്ട്.
ആ മൂക്കില്ല രാജ്യത്തെ മുറിമുക്കൻ രാജാവ്, അങ്ങനെയാണ് സിനിമയുടെ പേര്. അപ്പം
അപ്പൊ അത് ഈ കൂട്ടത്തിൽ ഏറ്റവും ആപ്റ്റ് ഒരാളുണ്ട് ഈ രണ്ട് ഓപ്ഷനിൽ.
അത് രണ്ട് ഓപ്ഷനിൽ ഒരാൾ ആക്ട് ആയിട്ടുള്ള ആളുണ്ട്, അത് കിട്ടാനായിട്ട്.
രാജാവിന്റെ പൊസിഷനൊക്കെ ഇട്ടിരിക്കുന്നുണ്ടല്ലോ അവർക്ക്.
അപ്പം ബോബോയ്, അപ്പൊ ബാക്കി നീ ബാക്കി ഇതൊക്കെ പുതിയ പിള്ളേരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ നീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഇല്ലില്ല, എനിക്കൊന്നുമില്ല. ഇപ്പൊ എല്ലാരും ഒന്ന് പരിചയപ്പെടണമെന്ന് ഉണ്ടായിരുന്നു, ഇപ്പൊ പരിചയപ്പെട്ടല്ലോ.
അല്ല എടാ, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലടാ അളിയാ. ഇപ്പൊ ഇനി ഇതില് വരാത്തവരും ഉണ്ട്, മനസ്സിലായോ?
ആ.
ഇതിലിപ്പോ പുതിയതായിട്ട് റിക്രൂട്ട്മെന്റ് കയറി ആരൊക്കെയാണ് പറഞ്ഞേ?
ഒന്ന് എണീറ്റ്, ഒന്ന് എണീറ്റ്.
അത് ഒന്ന് എണീറ്റ് എണീറ്റ് എണീറ്റ്
എണീറ്റിട്ട് എണീറ്റോ.
എണീക്ക് എണീക്ക്. ആ ആ
ആകട്ടെ. ആ ഫ്രണ്ടിലോട്ടേക്ക്, ഫ്രണ്ടിലോട്ട്.
ആ മുമ്പോട്ടേക്ക് മുമ്പോട്ടേക്ക് മുമ്പോട്ടേക്ക്. ഇവിടെ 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 കുറച്ച് ഇവിടെ പുതിയതായിട്ട് വന്നിടത്ത് ഇവിടെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതനുസരിച്ച് കളിക്കാൻ പറ്റുന്നവരൊക്കെ ഇവിടെ കളിച്ചാ മതി.
അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങാം.
ഇപ്പൊ ഇറങ്ങാം, ഇപ്പൊ ഇറങ്ങാം.
ഇവിടെ ആർക്കെങ്കിലും നമ്മൾ അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇറങ്ങാം.
ഈ ഹാളിൽ നിന്ന് ഇറങ്ങാന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്.
ബുദ്ധിമുട്ടുള്ളവന്മാരുണ്ടെ ഇപ്പൊ ഇറങ്ങാം. ഇപ്പൊ ഇറങ്ങാം. ഗ്യാങ്ങോസിന്ന് ഇറങ്ങി കഴിഞ്ഞാ പിന്നെ തിരിച്ചു വരവില്ല.
ദാ, ദാ,
പോലേടാ.
ആ, പോലെ.
പോലേടാ, തിരിച്ചാടാ. പോലേടാ, തിരിച്ചാടാ. തമാശ പറഞ്ഞാ, തമാശ പറഞ്ഞാ, തിരിച്ചാ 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 തിരിച്ചാ. ആ ആ, പിന്നെ
എന്തുവാ Kannapi?
ഇല്ല കിരീട, നമ്മളാ കിരീട. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വാസുടെ മീറ്റിംഗ് വിളിക്കുന്നല്ല, നമ്മൾ ഇവരെയൊക്കെ വിളിച്ചൊരു മീറ്റിംഗ് വെക്കണമല്ലോ.
കിരീടൻ.
മീറ്റിംഗ് ഇന്നലെ കഴിഞ്ഞാണല്ലോ.
അല്ല കിരീട, അതങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഇല്ല.
തറയിന്ന് നമ്മള് നോക്കണ്ടേ? തറയിന്ന് നോക്കാൻ നമ്മളെ കൊണ്ടല്ലേ പറ്റൂ.
ഓ മനസ്സിലായോ?
Kannapi നീ തറയിലല്ല, നീ മുകളിലാണ്.
ഓ അങ്ങനല്ല കിരണ, ഇപ്പം പാസ്വേഡ് മറ്റേ നമ്മുടെ ചന്ദ്രു, കിരീടൻ, നിങ്ങൾ മൂന്നുപേരും കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ഇച്ചിരി മനസ്സിലായി, നമ്മളല്ലേ ഉള്ളു.
ചന്ദ്രു. നമ്മളല്ലേ ഉള്ളൂ.
പിള്ളേർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. പണ്ട് തൊട്ടേ ഉള്ളതല്ലേ അവരാ, മനസ്സിലായോ? അവരായ അപ്പൊ നമ്മള് പുതിയ പിള്ളേരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാടാ.
നീ വള്ളി പഠിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അല്ല, പരിചയപ്പെടണ്ടേ?
അല്ല, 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 അല്ല. പരിചയപ്പെടണ്ടേ? പിന്നെ ആ മെസ് ബോയ് കോക്ക് ഇങ്ങോട്ട് വന്നേ, ഭയങ്കര അഹങ്കാരം. മിനിഞ്ഞാന്ന് കേറിയുള്ളു അവൻ കൈവാക്കി ഫ്രണ്ടിലോട്ട് നിന്നാടാ.
ഫ്രണ്ടിലോട്ട് നിന്നേടാ.
എടാ, ഇത് മീറ്റിംഗ് ആണ്. ഇല്ല, ഇല്ല, ഇത് meeting ആണ്.
അന്ന് കേറിയില്ലല്ലോടാ, അതിനു മുമ്പേ ഷോയാണോടാ?
വന്ന് കേറിയപ്പോ ഷോയാണല്ലോടാ നീ.
Kannapi യെ, ഇത് മീറ്റിംഗ് ആണ്, റാഗിങ് ആണ്?
ഓ എടാ. ഇല്ല, meeting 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 meeting.
ആണല്ലേ?
പണ്ടടാ കൊറേ പറഞ്ഞല്ലേടാ അവൻ നമ്മളെ. അതൊക്കെ എന്തേലും ദേഷ്യം ഉണ്ടോടാ നമ്മളോടെ?
നീ അത് മനസ്സിൽ വെച്ചാണോടാ ഇപ്പൊ നിക്കുന്നേ?
അല്ല, അത് മനസ്സിൽ വെച്ചാ നിന്റെ നിപ്പെങ്കി അധിക നാളില്ല. ഇപ്പൊ ഇറങ്ങാ നിനക്ക്.
ഇപ്പൊ ഇറങ്ങാം.
ഇന്നലെ കേറിയുള്ള ഇവന്റെ അഹങ്കാരം കണ്ടോ?
പറഞ്ഞാലും പിണങ്ങി പോണ എന്തിനാണ്?
തിരിച്ചടിക്കണ്ട, തിരിച്ചടിക്കണ്ട. ഇതൊക്കെയാടാ മന്ദാരത്തെ പോലെയാണ് കേട്ടോ. ഇവിടെ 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 ഈ ഇവിടെ മിക്ക എണ്ണ ഇവിടെ മന്ദാരത്തെ പോലാണ്. എന്തേലും പറഞ്ഞ ഉടനെ അങ്ങ് പിണങ്ങി പോകും.
എടാ ഇങ്ങനെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ
തിരിച്ചു വാ, ഇങ്ങനെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ പിണങ്ങി പോവാതെ.
ഒന്നില്ലേ ഗിത്താറും തൂക്കി അത്ര ദൂരം നടക്കണ്ടേ?
ആരടാ?
ഒന്നുമില്ലല്ലോ, നീ ഇത്ര നടന്നല്ലേ, തിരിച്ചു വാ. ഇപ്പൊ ഇതാണ് ബാബ, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും തമാശ പിടിക്കുന്നില്ല, മനസ്സിലായോ?
ഇങ്ങനെ ഈ തമാശ പറഞ്ഞ പോലെ മനസ്സിലായാല് എന്താണ്?
സത്യം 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 സത്യം.
എടാ, കുറുപ്പിന്റെ
ആ എടാ, കുറുപ്പിങ്ങ കുറുപ്പിങ്ങ.
ബോഡി ഗാർഡിനൊക്കെ സെറ്റ് ചെയ്ത്.
എടാ ഡേയ്, നിന്നെ ഇവിടെ പറ്റില്ല പാട്ടില്ലേ ഈ പാട്ടറിയോ അതൊക്കെ? ഇലകളറിയുമോ പുഴ പൂക്കൾ കാണുമോ? അത് നിന്റെ സൗണ്ടിൽ എനിക്കത് പാടി കേൾക്കണം.
റൊമാൻറ്റിക് ആട്ടെ, റൊമാൻറ്റിക്.
ഏതെങ്കിലും ഒരു പാട്ട്.
എടാ, ഏതെങ്കിലും ഒരു പാട്ട്. നീ ഇന്ന് പാട്ട് പാടിയിട്ട് പോയാ മതി. നീ നിന്നെ ഇന്ന് പാട്ട് ഞാൻ പാടിക്കും.
അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങാം.
ഇല്ല, ഇപ്പൊ നിനക്ക് ഇറങ്ങിയ ഗ്യാങ് ഹൗസിൽ നിന്ന് TV
അല്ല, അല്ല, ചുമ്മാ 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 പറഞ്ഞേ, ചുമ്മാ പറഞ്ഞേ. പാട്ട് പാട്, പാട്ട് പാട്.
പറയുമ്പോ പൊക്കി പിടിച്ച് ഇറങ്ങുന്ന എന്തിനാ? ഇറങ്ങ ഇറങ്ങ.
വേണ്ടി പറയുന്നത്.
പാട്ട് പാടറാ, പാട്ട് പാടറാ. നീ നീ പാട്ട് പാടായിരുന്നു പോ.
അറിയത്തില്ല അതാ.
നീ ജീവിതത്തിൽ പാട്ട് കേട്ടിട്ടില്ലേ? നീ ജീവിതത്തിൽ പാട്ട് കേട്ടിട്ടില്ലേ?
പാട്ട് കേൾക്കാറേ ഉള്ളൂ, പാടാൻ അറിയത്തില്ല.
ആ, അത് എടാ, ഒന്ന് പാടി നോക്ക്, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രയല് നോക്ക്.
ഒരു ഇല്ല,
പാന്ന് പറഞ്ഞാ നീ തെറിച്ചു.
എടാ, ഒന്ന് പാടടാ.
ട്രയലിൽ പോലും പറ്റത്തില്ല.
എന്തിന്? ഇതാണ്
ഇതിപ്പോ ഭാഷണം പറയാണല്ലോ, നീ തന്നെയാണ് പറയുന്നത്.
പുതിയ പിള്ളേർക്കത് സ്നേഹമില്ലടാ അണ്ണാ.
എടാ, ഇതാണ് എടാ ഈ പുതിയ എടാ, നമ്മൾ ഈ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, നമ്മൾ സംസാരിക്കണം, മനസ്സിലായോ? Communication is the key to success.
ശരി, അത്
അപ്പൊ ഒരു പാട്ട് പാട്.
അപ്പൊ ഒരു പാട്ട് പാട്, പാട്ട് പാട് പാട്.
എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല സത്യമായിട്ട്.
ഒരു പ്രസംഗം നടത്തി.
എന്താ നീ മറ്റേ പ്രസംഗം നടക്ക്?
ഏത്?
ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ അറിയില്ല? അത് പാടാ.
ആ, അതറിയാ, അതറിയാലോ, അതറിയാലോ.
അത് പാടാ.
അത് പാടാ, അത് താളത്തിൽ പാടാ, താളത്തിൽ.
താളത്തിലങ്ങ് പാടിയാ മതി. അതൊരു താളത്തിലങ്ങ് പാടാ.
അതേ പാട്, അത് പാട്.
ടിങ്കിൾ ടിങ്കിൾ അതേപോലെ പാടിയാ മതി. ഓക്കെ.
എടാ മൈൻസേ.
താളമില്ലാത്തോണ്ടല്ലേ പാട്ട് പാടി അറിയത്തില്ല.
എടാ, നീ താളമില്ലാതെ പാട്. ടിങ്കിൾ ടിങ്കിൾ അങ്ങ് പാട്, താളമില്ലാതെ പാട്.
Little star, how I wonder what you are. ബാക്കി അറിയത്തില്ല, മറന്നു.
എന്താണിത്?
ഇതെന്താണ് ഇത്? എന്നാ നീ മറ്റേ ജിതിൻ, എടാ ജിതിൻ, എടാ ജിതിൻ പ്രകാശില്ലേ, അവന്റെ സ്പീച്ച് പറയട്ടാ.
ഏത് ഏത്?
വേണ്ടി എന്ന് എനിക്ക് മുണ്ട് മടക്കി കുത്താനും അറിയാം.
ജിതിൻ രാംദാസ്.
ആ, അത് കൊള്ളാം. ആ, രാംദാസ്.
വേണ്ടി വന്നാ മുണ്ടും മടക്കി കുത്താനും അറിയാം.
ആ, അതിന്റെ
എടാ, നീ ഇങ്ങനെ പറഞ്ഞു എടാ പറഞ്ഞു തരുന്ന പോലെ പറയല്ലേ, കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
എടാ, ഞാനിതൊന്ന് കണ്ടിട്ട് പോലുമില്ല.
എടാ, ഇവനറിയാത്ത എടാ കാക്കേ കാക്കേ കൂടെ എവിടെ നിനക്കറിയാലോ?
അതുപോലും അറിയത്തില്ല. കാക്ക കാക്കേ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ഇവ ഏയോടാ.
തീറ്റ കൊടുക്കാമോ?
കഥ
ഇത് എന്താണ് ഇത്?
എടാ, ഇങ്ങനെ അറിയത്തുള്ളൂ.
ആടാ, മറ്റേ രാംദാസിന്റെ ഡയലോഗ് പറഞ്ഞുകൂടെ അണ്ണാ.
നീ സിറ്റിയിൽ പെണ്ണ് സെറ്റ് ആക്കണ്ട കേട്ടാ.
ഇല്ല ഇല്ല.
അല്ല, ശരിയാവില്ല. അത് ഒരു നടക്ക് ശരിയാവില്ല. നീ ശരിയാക്കാൻ സെറ്റാക്കല്ലേ ഒന്നും.
എടാ കണ്ണ, രാംദാസിന്റെ ഡയലോഗ് പറഞ്ഞു കൊടു കണ്ണാ.
എടാ, അതെനിക്ക് അത്ര അറിയത്തുള്ളടാ.
വേണ്ടി വന്ന
അങ്ങനല്ല, നിങ്ങൾ എന്റെ സ്പീച്ച് കേട്ടപ്പോൾ പറഞ്ഞു വേണം.
എനിക്ക് malayalm അറിയില്ല എന്ന് തോന്നിയോ?
malayalm അറിയില്ല തോന്നിയോ?
എനിക്ക് വേണ്ടി വന്ന
എനിക്ക് മുണ്ട് മടക്കി കുത്താനും അറിയാം, വേണ്ടി വന്നാ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാ രണ്ട് തെറി പറയാനും അറിയാം.
രണ്ട് രണ്ട് തെറി കൂടെ പറഞ്ഞ.
ഓ, മറ്റേ പൊണ്ടച്ചോരനൊക്കെ രണ്ട് തെറി പോവാ.
പോരട്ടെ പോരട്ടെ പോരട്ടെ.
അങ്ങനെ രണ്ട് തെറി കൂടെ പറ.
കണ്ണന്റെ മുഖത്ത് നോക്കി തന്നെ വിളിച്ചോ.
ഇപ്പൊ പറഞ്ഞ പോലെ പറ.
Kannapi മുഖത്ത് നോക്കി വിളിച്ചോ?
അതല്ലെന്ന് ഡയലോഗ് പറ.
നീ ആ ഡയലോഗ് പറ. എന്നാ നീ മറ്റേ ഡയലോഗിലും പറ. റോളക്സ് ആവും പേര് ദില്ലി.
റോളക്സ് ആവും പേര് ദില്ലി.
ആ മതി, സമാധാനായി.
ഓ.
എന്താണിത്?
ഇത് റോളക്സിന് ഡയറി വന്നപ്പം പറഞ്ഞല്ലോ പറഞ്ഞിട്ട് പോയത്. ഇവനൊക്കെ ഓയോ എടുത്തുള്ള അവസ്ഥ എന്തോന്ന് ബാസിന് സത്യമല്ലേ?
സൗണ്ട് ഉണ്ടായി.
ഇപ്പൊ ഓയോ
ഇനിയിപ്പോ ആരെങ്കിലും ഉണ്ടോടാ അണ്ണാ?
എടാ, ഇനി ഇതില് ജുഗുറു ജുഗുറു വാ തുറക്കത്തില്ല. വായിൽ 24 എടുത്ത പഴം തിരികെ വെച്ചതല്ല റെഡി.
ജിഗുരു, come on the stage.
90s.
ജുഗുറുടെ ഒരു
എന്ത് ചെയ്യുന്നു?
ഇപ്പൊ നിക്കുന്നു.
പാട്ട് പാടാൻ അറിയൂ?
തമാശ തമാശ തമാശ. എടാ തമാശ, ഇപ്പൊ നിക്കുന്നു.
എടാ ഇത് ആൾക്കാര് 10 വർഷം മുന്നേ അടിച്ചോണ്ടിരുന്ന ഡയലോഗ്.
ആ ഇതേടാ എന്റെ, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ അപ്പൂപ്പ എന്റെ അടുത്ത് പറഞ്ഞിരുന്ന തമാശ, മനസ്സിലായോ?
ഇപ്പൊ അതൊക്കെ അടിച്ച എങ്ങനെയാണ്?
ഇപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞാലേ
പാട്ട്.
സുഖല്ലേ?
ഇപ്പൊ അടിച്ചു കഴിഞ്ഞാ പോയാ?
പാടറാ പാട്ടാടാ.
അത് ഗോളടി ഗോളടി കേസ് പറയാൻ പോയാ. പാട്ട് പാട്.
ആ അതെ, ഇടയ്ക്ക് കാലടി ഗൈസ്, അത് മറന്നു കേട്ടാ.
പിന്നെ
ജുഗുറു പാടാ.
നോക്കട്ടെ.
ഈ പാട്ട് തന്നെയാണ് ഇലകളറിവോ
അത് ഏത് പാട്ടാണ് അണ്ണാ?
അത് ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു, നിനക്ക് മനസ്സിലാവത്തല്ല, എനിക്ക് മനസ്സിലായത്.
അവന് ഇഷ്ടമുള്ള ഒരെണ്ണം പാടട്ടെ. ആ പൊക്ക പൊക്ക മന്ദാരം പൊക്ക പൊക്ക, വേഗാവട്ടെ വേഗാവട്ടെ വേഗാവട്ടെ.
എന്തായാലും പൊക്കോളൂ, ഇവിടെ വേസ്റ്റ് ആണ്, എല്ലാവരും മനസ്സിലാക്കണം. ഇവിടെ മീറ്റിംഗ് വിളിച്ചിട്ട് കുറെ നേരമായിട്ട് എല്ലാരും ഗ്യാങ്ങോസി ഇരിക്കുകയാണ്.
ആരാ വേസ്റ്റ് എന്നൊക്കെ.
ഒരു പാട്ട് പാട്ട് പറ.
ഏതാടാ അണ്ണാ ഇപ്പൊ?
എടാ എന്താ ഇപ്പൊ പാട്ട് പറ. ഞാനടിച്ച താങ്ങ പാട്ടേ പാടി നീ. ഇതൊക്കെ എനിക്കറിയാവുന്ന പാട്ടുള്ളു.
ഞാനടിച്ചാ താങ്ക മാട്ടെ, 4 മാസം തൂങ്ങ മാട്ടെ.
ഇതെന്ത് എന്താടാ ഇത്?
ഇത് എന്താണ് ഇത്? എല്ലാരും ഈ രണ്ട് ലൈൻ പാടിയിട്ട് നിക്കാനാണ്. ഇതെന്താ?
എടാ ഇത് എടാ എല്ലാ എണ്ണും ഇൻട്രോവർട്ടടാ. ഈ സിറ്റുവേഷൻ എടുക്കുമ്പോ നിന്റെയൊക്കെ വായും സാമാനും ഒക്കെ അങ്ങ് തുറക്കുമല്ലോടാ. എടാ എന്താ നിനക്കൊന്നും ഇപ്പൊ അല്ല, നിനക്കൊന്നും സംസാരിക്കാൻ പറ്റൂലേ?
പറ്റും.
വിളി, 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 വിളി.
മച്ചു ഒരു പാട്ട് പാട് മച്ചു.
ഡാളിയാ, ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഏറ്റവും ശത്രുത പിടിച്ച ഗ്യാങ്ങിനോട് വിളിച്ചെടുത്ത് അപ്പൊ ഉമ്മാരൊക്കെ വാദം തുറക്കുന്ന കാണാം.
അതാരാ?
എന്നാലേ ഉമ്മാരുടെ വായൊക്കെ തുറക്കത്തുള്ളൂ.
എടാ, ഏതായാലും വിളിച്ചല്ലേടാ, ഒരു പാട്ട് ആരേലും പാടറാ.
എടാ ഒരു പാട്ട് പാടിട്ട് പാടാ.
എടാ, വില്ല് പാടുവാടാ.
എടാ നിന്റെ ഇടത്തെ സൈഡിൽ ഇരിക്കുന്ന ആരാ മനസ്സിലാടാ? നീ ബാഗ് പോലെ മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡിൽ കൊണ്ടിറക്കിയ പയ്യനാണത്.
സക്കനാ.
ആ സെക്കൻഡ്.
ഓർക്കാൻ ഞാൻ ആഗ്രഹിക്കാത്ത രാവിലെ
പറഞ്ഞ് പറഞ്ഞ് നാവെടുത്തില്ല, വന്ന് കണക്ടർ റേഡിയോ.
ആരാണ്?
എല്ലാം അറിയുന്നുണ്ടേ.
എടാ എടാ, ഞാൻ മൈൽസിനോട് അവൻ ഉള്ളപ്പോ അവൻ അടിച്ചു വന്നു ഞാൻ വിചാരിച്ച T478 പറയാൻ.
അല്ലടാ എടാ, പിന്നെ അപ്പം പിന്നെ നമ്മളിപ്പോ മെയിൻ ആയിട്ട് വീട്ടിൽ വിളിച്ച നമ്മുടെ സിനിമയുടെ കേസ് പറയാനുണ്ട്. സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ എന്തായാലും നമ്മളത് മൂവ് ഫോർവേഡ് ചെയ്യണം ബോബോയ്.
ഇപ്പൊ തന്നെ നിങ്ങക്ക് റേഡിയോയില് നമ്മൾ മീറ്റിംഗ് വിളിച്ചപ്പോ മനസ്സിലായി കാണും, ഒരു കാര്യമില്ലാണ്ട് അണ്ണൻ കളിക്കുന്ന ഒരുത്തനുണ്ട് നമ്മുടെ കൂട്ടത്തിൽ.
നമ്മുടെ കൂട്ടത്തിൽ ഒരു കാര്യമില്ല വെച്ചാൽ മീറ്റിംഗ് വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്കൊക്കെ വരാനാടാ. നിങ്ങൾ പുതിയ പിള്ളേരാണെങ്കിലും ഇച്ചിരി ഇപ്പൊ കീരിയണ്ണ പോലും വന്നപ്പോഴത്തേക്ക് 100 ചോദ്യം ഒന്നും ചോദിച്ചില്ല.
കീരിയുടെ മീറ്റിംഗ് ഉണ്ടെന്ന്
വന്നു. കീരണ ഒരു ചോദ്യം ചോദിക്കുന്നില്ല. കാരണം കീരിയണ്ണ അറിയാം നമ്മളെ, കീരിയണ്ണ അറിയാം നമ്മുടെ ആ ഒരു ഇപ്പൊ വാസണ്ണൻ ചന്ദ്രു കീരിയണ്ണൻ കഴിഞ്ഞ് നമ്മളാന്ന് കീരിയണ്ണ അറിയാം. ഇവിടെ ചിലവന്മാർക്ക് മാത്രം ഇവിടെ 100 വട്ട ചോദ്യം അല്ല, സ്വന്തമായിട്ട് എന്തേലും ആണെന്നാണോ അങ്ങ് വിചാരം? അല്ലടാ പോയി,
ആണാടാ, അങ്ങനെ ഒരു വിചാരം ഉണ്ടോടാ?
അങ്ങനെ ഒരു വിചാരം ഉണ്ടോ? അങ്ങനെ ഒരു വിചാരം ഉണ്ട്. നിന്നെ അല്ലടാ മന്ദാര, നീ എന്തിനാ കിടന്ന് ഫീൽ ആവുന്ന? നിന്നെ അല്ലല്ലോ ഇവിടെ, നിന്നെ പറഞ്ഞില്ലല്ലോ. അല്ലടാ ബാല, നമ്മളെടാ ഒരു സിനിമ ഇറങ്ങുന്നുണ്ടടാ ബാല.
ഇത് അണ്ണങ്കളി മാറ്റാൻ കുണ്ണങ്കളി ഇവിടെ.
എടാ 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 നമ്മളെടാ ബാല, എടാ എടാ ബാല, നമ്മളെടാ ഒരു സിനിമ ഇറക്കുന്നുണ്ട്, മൂക്കില്ല രാജ്യത്തെ മുറിമൂക്കൻ രാജാവ്. അപ്പൊ അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരാള് നമ്മുടെ ഈ കൂട്ടത്തിൽ മന്ദാരമാണ് ആ സിനിമയിൽ അഭിനയിക്കാൻ.
ഇവൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഒന്ന്
പിന്നെ നമ്മളെല്ലാരും കൂടെ നമ്മുടെ കൂട്ടത്തിലടാ ഒരു ഗാർഡിയനെ കൂടെ വേണമല്ലോടാ. എല്ലാരും കൂടെ ഒന്ന് വോട്ട് ചെയ്ത ഒരാളെ ആക്കണം അല്ലടാ പോയി.
അതെ അതെ, അവന് എടാ ബാല ഈ കൂട്ടത്തില്ലേടാ ബാല.
ശബ്ദമില്ലടാ ബാല.
ഒരു ഒരാവശ്യമില്ലാണ്ട് അണ്ണൻ കളിക്കുന്ന ഒരുത്തന്നെ ഉണ്ടടാ.
എന്ന് വെച്ചാ മീറ്റിംഗ് ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര അണ്ണൻ കളിയാണ്. എന്തോ എന്താ എന്താ വലുതായെന്നൊരു വിചാരം, എടാ രണ്ട് പിക്ക് എടുത്തു കഴിഞ്ഞാൽ എന്താ ആയെന്നാണ് ഒരു വിചാരമൊക്കെ അല്ലടാ ഓയ്.
സ്വന്തമായിട്ട് വിചാരം. നമ്മുടെ റിട്ടയർമെന്റ് ടൈം ആയി പോയി അല്ലേ അണ്ണാ?
ഓ, നമ്മുടെ റിട്ടയർമെന്റ് ടൈം ആയില്ലടാ. പക്ഷെ ഓൾവേസ് പ്രൈമിൽ തന്നെയാടാ ഇപ്പോഴും. രണ്ടുപേരും അടിക്കാൻ പറഞ്ഞാ അടിക്കും.
ഒരു അരമണിക്കൂർ സഹിച്ചാ മതി, 10 മണിയാകുമ്പോ പൊക്കോളും.
കേട്ടോടാ കേട്ടോ.
അത് ന്യായം, അത് ന്യായം.
എടാ ബോബോയ്, ഇന്നൊരു 10-11 വരെ എന്നിട്ടങ്ങ് പോടാ. അപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് വട്ടത്തെ അങ്ങ് ഊമ്പല്ലോ.
ഇവിടെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി നീ നിക്കാൻ?
അല്ല, ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പറയണം.
ബുദ്ധിമുട്ടുള്ളവർക്ക് എപ്പ ഇറങ്ങാം.
ഇപ്പൊ എടാ ബോബോയ്, എടാ എടാ ബാല, എടാ ബാല, എടാ ഇപ്പൊ നീ എന്റെ അടുത്ത് റേഡിയോ പറ, എനിക്ക് മീറ്റിങ്ങിന് വരാൻ താല്പര്യമില്ലെന്ന് റേഡിയോ പറയാ. എന്നിട്ട് മറ്റേ മറ്റേ കിണഞ്ഞ് നീ മീറ്റിങ്ങിന് വന്ന് ഇവിടെ വന്നിരിക്കുന്നത്, അതൊക്കെ രണ്ട് തന്തയുടെ സ്വഭാവമാണോ അല്ലയോ ബാല? ആണോ അല്ലയോ? നീ അത് പറ, നീ പറയടാ അളിയാ.
ആണോ അല്ലയോ? നീ ആണോ അല്ലയോ ബാല? അത് പറ, അത് പറടാ, അത് പറടാ ബാല.
വന്നില്ലടാ അവന്മാര്.
ആ
ആ, ഈ നീലനെ കൊണ്ട് ഒരു പാട്ട് പഠിപ്പിക്കാം.
ആ, ഇനി നീലനിക്ക് മാറാ, നീലനിക്കാണ്, നീലനിക്കാണ്, നീലനിക്കാണ്.
ഞാൻ പാടിയിട്ട് നീ കേട്ടത്.
നീല വാ നീല.
ആ, ഇനി നീല പാട്.
അറിയത്തില്ലടാ.
ആ, ഇങ്ങനെയൊക്കെയാണ് പാട്ട് പാടുന്നത്. നമ്മളെന്താ പിന്നെ ഞാൻ എന്താ യേശുദാസാണോ?
ഡയലോഗ് എങ്കിലും അടി.
ആ, ജിതിൻ രാംദാസിന്റെ ഡയലോഗ് അടി.
എടാ എടാ, അതും അറിയത്തില്ലടാ.
മുണ്ടല്ലേടെ എടുത്തേക്കുന്നത് നീ അതേലും പറ.
മുണ്ടെടുത്തതെന്ന് പറഞ്ഞ ആ ഡയലോഗ്.
ആ, എന്നാ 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 ഇവനെ കൊണ്ട് മറ്റേ സ്ലാങ് അങ്ങോട്ട് എടുത്തിപ്പിക്കാം.
Exact match.
എന്നെ അതെങ്ങണ്ടാ പോയ, അതെങ്ങണ്ടാ?
പറ. അത് വേണ്ട, അത് വേണ്ട, ഒരു പാട്ട് പാടട്ടെ.
ആ, നീ ഒരു പാട്ട് പാട്, നീ ഒരു പാട്ട് പാട്.
എടാ, ഞാൻ വല്ല തെണ്ടാൻ വേണം പോയി. ഇതൊന്നും പറയില്ലടാ.
ഒരു പാട്ടല്ലേടാ.
എടാ പാട്ട് ശ്ശ്.
എടാ, പാട്ട് പാടാൻ എനിക്ക് അറിയത്തില്ല.
എടാ, ഇപ്പോഴത്തെ പിള്ളേർക്ക് പഴയ സ്പോർട്സ് തിരിട്ടില്ല.
Kannapi ഒരു പാട്ട് പാടി ഞാൻ കാണിച്ചോട്ടെ.
ബാലനെ
ബാലനെ ഓൾറെഡി രണ്ടെണ്ണം അടിച്ച് നിക്കുവാ ഇപ്പൊ തുള്ളു വരുന്നേ.
ഇപ്പൊ തുള്ളു, ഇപ്പൊ തുള്ളു. ബാലിന് ഓൾറെഡി അടിച്ചേക്ക്. ഈ പാട്ടൊക്കെ ഇട്ടാ ബാലിലൊക്കെ തുള്ളും. ഓ.
Meeting dismiss.
കാണാൻ ഇതൊക്കെ
ആ, അപ്പൊ മീറ്റിംഗ് ഡിസ്മിസ്. അപ്പൊ മീറ്റിംഗ് ഡിസ്മിസ്. പിന്നെ ആ,
എല്ലാവർക്കും ബാവേ.
കഴിഞ്ഞോ? അപ്പൊ meeting ഞാൻ വിചാരിച്ചെന്തോ
മീറ്റിംഗിന് മീറ്റിംഗ് മീറ്റിംഗ് മീറ്റിംഗ്.
പ്രത്യേകിച്ചൊന്നും ഇല്ല ഇപ്പൊ പറയാൻ.
പറയണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു. നീ ലേറ്റ് ആയിട്ട് വന്നേ, തീരാറായപ്പോ.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, MG3 ആയിട്ടല്ലേ?
അറിയാൻ
ഇതൊക്കെ എപ്പോ?
പോയേ.
ഇതൊക്കെ
രാവിലെ രാവിലെ രാവിലെ. ആ, ഉച്ചയ്ക്ക്.
രാവിലെ? അപ്പൊ ലോലം പിടിച്ചായിരിക്കും.
ഒരു മണിക്ക്, ഒരു മണിയൊക്കെ.
അപ്പൊ ലോലം
ആ നടപ്പ
മീറ്റിംഗ് വിളിച്ചപ്പോ വന്ന ഓറ കണ്ടാടാ.
വന്ന ഓറ നോക്കണാളിയാ. എടാ, നമ്മൾ വിചാരിച്ച ഓളം ബാക്കിലോട്ട് നോക്ക്.
നോക്കടാ.
ഊറന്മാര് വിളിച്ച.
എടാ, വരത്തില്ല വരത്തില്ലെന്ന് പറഞ്ഞവന്മാര് വന്നടാ. വരത്തില്ലെന്ന് പറഞ്ഞവന്മാരെ നക്കി വന്നു. ഇതിക്കുള്ള നമുക്കിനി എന്തൊരു വേണോടാ പോയി. അന്ന് വണ്ടി കേറാ. എടാ, ഇവിടെ വണ്ടി നേരത്തെ നേരത്തെ കിടക്കുന്ന നോക്കടാ പോയി.
ബാലനൊരു ഡയലോഗ് അടിച്ചടാ. ബാലൻ പറയല്ലേ, ഈ പൂറന്മാര് വിളിച്ച വരാണ്ടിരി.
എന്തൊക്കെയാ?
നീ കേട്ടില്ലേ അത്?